ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓങ്കും ഗുരുഭ്യോ നമഃ. മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ മനസ്സിരുത്തി ഭഗവാനെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ, ആ ഗുരുവായൂരപ്പന്റെ ആ കോമള രൂപം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ആളാണ് സാക്ഷാൽ നമ്മുടെ ഗുരുവായൂരപ്പൻ. ഭഗവാനെക്കുറിച്ച് ഒരുപാട് നാമങ്ങളുണ്ട്, ഒരുപാട് കീർത്തനങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ജപിച്ചുകൊണ്ട് ഭഗവാനെ സമീപിച്ചാൽ നമുക്ക് ഭക്തിയും വിശ്വാസവും നമുക്ക് അനുഗ്രഹവും ഒക്കെ തരുന്ന ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഭഗവാന്റെ ഒരുപാട് മന്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നാമങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ പറ്റുന്ന ഒരു മന്ത്രമാണ്, ഒരു ജപമാണ് പറയുന്നത്. അപ്പൊ ആ ഒരു മന്ത്രം ഭഗവാനെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ധ്യാനിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതാഗ്രഹവും ഗുരുവായൂരപ്പൻ സാധിച്ചു തരും. അതിനുള്ള ഒരു മന്ത്രമാണ് പറയുന്നത്. ഇപ്പൊ രാജഗോപാല മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഭക്തന് ഏതൊരാഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഭക്തനെ ഒരു വിധത്തിലും വേദനിപ്പിക്കാതെ അവൻ എന്തൊരു വേദനയുണ്ടോ വ്യസനമുണ്ടോ അതെല്ലാം മാറ്റി അവന് അനുഗ്രഹകല കൊടുത്തുകൊണ്ട് അവനെ സംരക്ഷിക്കുന്ന ആളാണ് ഗുരുവായൂരപ്പൻ. ദേവന്മാരില് ഭക്തനെ കൈ ഒരിക്കലും കൈവിടാത്ത ഒരു ഭഗവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അത്രയ്ക്ക് അനുഗ്രഹീത കലയോടുകൂടി നിൽക്കുന്ന ആളാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോ ആ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, ആ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരാഗ്രഹവും സാധിച്ചു കിട്ടും. അത്രയ്ക്ക് വശ്യമാണ് ഈ രാജഗോപാല മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ വശ്യം എന്ന് പറയുമ്പോൾ എന്തും വശീകരിച്ചെടുക്കാം എന്ന ധാരണയിൽ ഒരിക്കലും ഈ ഒരു മന്ത്രം ജപിക്കാൻ പാടില്ല. വശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ചിന്തകളിലൂടെ കടന്നു പോകുന്ന, നമുക്ക് നന്മയ്ക്ക് ഉപകരിക്കുന്ന, അല്ലെ അന്യന് മറ്റൊരാൾക്ക് നന്മയ്ക്ക് ഉപകരിക്കുന്ന, ആ നന്മ കടന്നു വരുന്ന രീതിയിലുള്ള ആഗ്രഹങ്ങൾ വച്ചു പുലർത്തിക്കൊണ്ട് അതിനെ നമുക്ക് അനുകൂലമാക്കി, ആ അനുഗ്രഹീത കല നമ്മിലേക്ക് അനുകൂലമാക്കി എടുക്കുന്നതാണ് ഈ വശ്യം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ വശ്യം എന്ന് പറയുമ്പോൾ അത് ഭൗതികരമായ നേട്ടമാണ്, ഭൗതികരമായ നേട്ടവും അതിലുണ്ട്. ഇപ്പൊ സമ്പൽ സമൃദ്ധി നമുക്കുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും, സമൃദ്ധി ഉണ്ടാകും. ഇപ്പൊ സമ്പൽ സമൃദ്ധി എന്ന് പറയുമ്പം അതിനകത്ത് പണമുണ്ട്, സ്വർണമുണ്ട്, അങ്ങനെ നമുക്ക് ജീവിക്കാനുള്ള വകകൾ ആ ഒരു പ്രാർത്ഥനയിലൂടെ, ആ ജപത്തിലൂടെ നമുക്ക് സാധ്യമാകും. അതുകൊണ്ടാണ് അതിന് വശ്യമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ സമൃദ്ധി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല ബന്ധുജനങ്ങളെ കിട്ടുക, ബന്ധുജനങ്ങളെ ലഭിക്കുക, സുഹൃത്തുക്കളെ ലഭിക്കുക, നല്ല ജോലി ലഭിക്കുക, നല്ല വിവാഹം നടക്കുക, നല്ല കുട്ടികളെ ലഭിക്കുക, ഇതൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ രാജഗോപാല മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് അനുകൂലമായി ഭഗവാൻ നമുക്ക് തരുന്നതാണ്. അത്രയ്ക്ക് മഹത്തായ, അത്രയ്ക്ക് പ്രാധാന്യമുള്ള, അത്യധികം ഭക്തിയോടെ ജപിച്ചു കഴിഞ്ഞാൽ ഏതൊരാഗ്രഹവും സാധിച്ച് ലഭിക്കുന്ന, സാധിച്ചു കിട്ടുന്ന ഒരു മന്ത്രമാണ് രാജഗോപാല മന്ത്രം എന്ന് പറയുന്നത്. അത് ജപിക്കുമ്പോൾ രാവിലെ തന്നെ ജപിക്കുവാൻ ശ്രമിക്കുക. കുളിച്ച് ശുദ്ധവൃത്തിയായി നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ഒൻപത് തവണയോ പതിനെട്ട് തവണയോ പതിനെട്ടിന്റെ ഗുണിതങ്ങളായോ നൂറ്റെട്ട് തവണയോ അങ്ങനെ നമുക്ക് ജപിക്കാവുന്നതാണ്. ഒരിക്കലും മനസ്സിൽ ഈ സംഖ്യ ഇത്ര തവണ സംഖ്യ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ജപിക്കേണ്ട, കാരണം നമുക്ക് തെറ്റിപ്പോകും, ഇത് കൂടുവോ കുറയുവോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. എന്തായാലും ആ ഒരു രീതിയിൽ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ആ മന്ത്രം ഇങ്ങനെയാണ്: കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. അതായത് എന്റെ അർത്ഥം ഇങ്ങനെയാണ്: മഹായോഗിയും ഭക്തന്മാർക്ക് അഭയം നൽകുന്നവനും ഗോവിന്ദനും പരമാനന്ദ രൂപിയുമായ അല്ലയോ കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാം എനിക്ക് അധീനമാകണേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഈ ഒരു മന്ത്രം വഴി. ഓർക്കുക, അത്രയേറെ ശക്തിയുള്ള, അത്രയേറെ വശ്യമുള്ള, നമുക്ക് ഏതൊരാഗ്രഹവും നന്മയ്ക്ക് ഉപകരിക്കുന്ന ഏതൊരാഗ്രഹവും, അത് നമുക്കാവട്ടെ മറ്റുള്ളവർക്കാകട്ടെ, നന്മയ്ക്ക് ഉപകരിക്കുന്ന ഏതൊരാഗ്രഹവും സാധിച്ചു തരാൻ സാധിക്കുന്ന അത്രയ്ക്ക് ശക്തിയുള്ള ഒരു മന്ത്രമാണ് ഈ ഗോപാല മന്ത്രം എന്ന് പറയുന്നത്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ബുദ്ധി ലഭിക്കുവാൻ, നല്ല രീതിയിൽ പഠിക്കുവാൻ, നല്ല രീതിയിൽ പരീക്ഷ പാസ്സാകുവാനൊക്കെ ഈ രാജഗോപാല മന്ത്രം ജപത്തിലൂടെ സാധ്യമാകുന്നു. കുട്ടികൾക്ക് നല്ല സ്വഭാവം ഉണ്ടാകും. സ്വഭാവ രൂപീകരണത്തിനൊക്കെ വളരെ നല്ല മന്ത്രം കൂടിയാണ് ഇത്. അച്ഛനമ്മമാർക്ക് മക്കൾക്ക് വേണ്ടിയൊക്കെ അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയൊക്കെ ജപിക്കാവുന്നതാണ്. അത്രയ്ക്ക് വശ്യമായ അനുഗ്രഹീത കല അത്രമാത്രമുള്ള മന്ത്രം കൂടിയാണ് രാജഗോപാല മന്ത്രം. അപ്പം മഹാവിഷ്ണുവിനെ, ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ കോമളരൂപം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഭക്തിയോടെ എല്ലാ ദിവസവും ഈ ഒരു മന്ത്രം ജപിക്കുക. ഭഗവാന്റെ കൃപാ കടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.